എന്താണ് ഗെയിം, എന്താണ് സമ്മാനം അല്ലെ?
അമ്മേ,
അതിലേക്ക് നമുക്ക് കടക്കാം. Over to you Meenakshi.
Yes, congratulations team വീട്ടിലെ വിളക്ക്. നിങ്ങൾ നാലാമത്തെ റൗണ്ട് എത്തിയിരിക്കുകയാണ്. ആൻഡ് ഈ റൗണ്ടിലുള്ള ഗെയിം ആണ് ബോൾ ബാലൻസിങ്. ഈ ഒരു ബൗളിൽ കുറെ ബോൾസ് ഉണ്ട്. അതിലിതാ ഒരു ബോൾ ഇങ്ങനെ വെച്ച് ബാലൻസ് ചെയ്ത് ആ എൻഡ് പോയിന്റിൽ കൊണ്ടെത്തിക്കണം. രണ്ട് ബോൾ ഇതേപോലെ എത്തിച്ചു കഴിഞ്ഞാൽ ഈ ഗെയിം കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും. ആൻഡ് അതിനുശേഷം നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു വലിയ ഗിഫ്റ്റ് ആണ്. ആ ഗിഫ്റ്റ് എടുത്തുകൊണ്ട് ഡോം അടയ്ക്കുന്നതിന് മുൻപ് പുറത്ത് കടക്കണം. And you will get forty five seconds for the game.
ഈ ഫോർട്ടി ഫൈവ് സെക്കൻഡ്സിൽ ആ ഗിഫ്റ്റ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞില്ലേ, എന്താണ് ഗിഫ്റ്റ് എന്നും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കും Meenakshi. It's a two door fridge, a double door fridge from Pittappillil Agencies.
Yes, ഈ ഒരു ഗിഫ്റ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആണ് നാലാമത്തെ റൗണ്ടിലെ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. സോ ഗുഡ് ലക്ക് ഗൈസ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഒരു ഫ്രിഡ്ജ് ഉന്തി നിങ്ങൾ പുറത്തെത്തിക്കണം.
അതായത് നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ ഇത് ഗെയിം ബോള് രണ്ടെണ്ണം ഇട്ടിട്ട് ഇത് ഉന്തി നിലവറ അടയുന്നതിന് മുമ്പ് പുറത്ത് കൊണ്ടെത്തിക്കണം.
ബോൾ ഇടുകയും ചെയ്യണം. അപ്പൊ വെയിറ്റ് ചെയ്താ, നമ്മളിപ്പോ വരാം, കുഴപ്പമില്ല.
പോയിട്ട് വരൂ, പോയിട്ട് വരൂ.
ഉറപ്പായിട്ടും
ഞങ്ങൾ ആ വരുന്നു.
ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു.
ഒരുമിച്ച് പോവാം.
ആരാ ആരാ പോകുന്നേ?
പൊക്കോട്ടെ, അതിന്റെ അനിയത്തി പൊക്കോട്ടെ, വിളക്ക് പോയി വരട്ടെ.
ആണ് വീട്ടിലെ വിളക്ക് പോട്ടെ അല്ലേ? All the best.
Thank you,
Ready? Okay, ഓടു വാരു നേടു go.
Yes yes yes, രണ്ട് ബോൾ ബാലൻസ് ചെയ്ത് അവിടെ എത്തിച്ചാ മതി. You can do it, you can do it. Oh, try once more, try once.
Oh
Yes yes, close. പയ്യെ ചെയ്താ മതി. ഓ, ജസ്റ്റ് മിസ് ആണ്, ജസ്റ്റ് മിസ് ആണ്.
oh
Try once, try once. Yes yes yes.
oh oh twenty seconds more.
One more, one more. Twenty seconds more, twenty seconds more. Ah ah. Ten, nine, eight, seven, six, five, four, three, two and one.
Seven, six, five, four. പക്ഷെ അസലായിട്ട് അസലായിട്ട് കളിച്ചു സ്നിഷ.
സാരല്ലടാ, നന്നായിരുന്നു. നമ്മൾ ആരാണെങ്കിലും അത്
സ്നിഷ അസലായിട്ട് കളിച്ചു എന്ന് പറഞ്ഞാല് നമുക്ക് ശരിക്കും പ്രതീക്ഷയുണ്ടായി സ്നിഷ അത് ജയിക്കും എന്നുള്ളത്. അത് തമാശയല്ല. കാരണം ഫസ്റ്റ് ആ ഇത് ഇട്ടപ്പോൾ ഈവൻ എല്ലാ തവണയും ബോളുകൾ ആ അവസാന എഡ്ജിലാണ് സ്ലിപ്പായി പോയത്.
പോയി പോയി.
അസലായിട്ട് പ്ലേ ചെയ്ത് കേട്ടോ.
thank you.
Sharath പോയിരുന്നെങ്കിൽ ഇതിനേക്കാളും ഭേദമൊന്നും ആവില്ല.
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പാ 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 ഉറപ്പാ
പക്ഷെ ഈ ടീം എങ്ങാനും എല്ലാ ഉത്തരം തന്നിരുന്നേ ചിലപ്പോ ജയിച്ചു പോയാലേ എന്നാണ് അവർ പറയുന്നത്.
ജയിച്ചു പോകാനുള്ള അതാണ് അമ്പ.
അങ്ങനെയാണ് അവർ പറയുന്നത്. ആ
ഭാഗ്യത്തിന് ഭാഗ്യത്തിന് ഉത്തരം കിട്ടിയില്ല.
പറയാലോ.
ഭാഗ്യത്തിന് ഉത്തരം പറയാൻ പറ്റിയില്ല.
അതെ അതെ
അല്ലെങ്കിൽ ഇപ്പൊ ഫ്രിഡ്ജും കൊണ്ട് പോകേണ്ട സിറ്റുവേഷൻ ആയിരുന്നു.
അതെ, ഫ്രിഡ്ജും കാറൊക്കെ അതെ,
വേറെ വണ്ടി വിളിക്കണം അല്ലേ?
അതെ.
എന്തിനാ ബുദ്ധിമുട്ടൊക്കെ?
അത് വേണ്ട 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 വേണ്ട.
അപ്പൊ അങ്ങനെ വിഷമത്തോടുകൂടിയാണെങ്കിലും ഇന്ന് അങ്ങനെ ഈ ഗെയിം ഇവിടെ അവസാനിക്കുകയാണ്.
പറഞ്ഞേ പറ്റുള്ളൂ, യെറ്റ് അഗൈൻ ഗംഭീര പാർട്ടിസിപ്പേഷൻ ആയിരുന്നു, ഗംഭീര പാർട്ടിസിപ്പേഷൻ, അതും ഫുൾ എനർജി കൊടുത്തുള്ള പാർട്ടിസിപ്പേഷൻ. രണ്ടുപേരും, ഞാൻ പറഞ്ഞ രണ്ട് ടീമുകളും ആ രീതിയിലായിരുന്നു. എന്തിന് നമുക്ക് പൈങ്കിളി ടീം വന്ന് അവരുടെ ആ സക്സസിന്റെ നിറവിൽ നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിന്റെ ഭാഗമാകാൻ കിട്ടി എന്നുള്ളത്.
Great great.
Again thanks a lot.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.